കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ എന്റെ എല്ലാവർക്കും ക്രിസ്തീയ സ്നേഹവന്ദനം. വിശേഷാൽ ആ, ഇന്ന് ഞാൻ എനിക്ക് വളരെയധികം സന്തോഷം നിറഞ്ഞൊരു അനുഭവമാണ്. നാളുകൾ കൊണ്ട് ഞാൻ ആഗ്രഹിച്ച ഒരു ആഗ്രഹം സഫലമായ അനുഭവത്തിലാണ് ഞാൻ ആയിരിക്കുന്നത്. മനോഹരമായ ഒരു മുന്തിരിത്തോട്ടത്തിന് നടുവിലായിരിക്കുന്നു ഞാനായിരിക്കുന്നത്. കർത്താവായ യേശുക്രിസ്തു സഭയെ ആ മുന്തിരി തോട്ടമായി ആമെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തന്നെ ഏ, യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ പറയുന്നു, യേശു പറഞ്ഞ വാക്കുണ്ട്, ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളിയും എന്റെ പിതാവ് തോട്ടക്കാരനുമാകുന്നു. എന്നിൽ കായ്ക്കാത്ത കൊമ്പുകളൊക്കെയും ഞാൻ വെട്ടിക്കളയുമെന്ന് ദൈവത്തിന്റെ തിരുവെഴുത്തിൽ നമ്മൾ കാണുമ്പോൾ, ഇതിവിടെ ഫലം നിറഞ്ഞു നിൽക്കുന്ന ഈ മുന്തിരിത്തോട്ടത്തെ കാണുമ്പോൾ, ഫലമുള്ള മുന്തിരിയെ കാണുമ്പോൾ എന്റെ ഹൃദയത്തിൽ ഒത്തിരി സന്തോഷമുണ്ട്. അതെ, നമ്മൾ കർത്താവിനോട് ആശ്രയിച്ച് ഫലമുള്ളതായി മാറാൻ കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. ഇതുപോലെയുള്ള നിറഞ്ഞ ഫലം നിറഞ്ഞ ഒരു മുന്തിരിയുടെ അനുഭവത്തിൽ, ആ ഫലം നിറഞ്ഞൊരു അനുഭവത്തിലേക്ക് മാറാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. May God bless you.